മേൽജാതിക്കാരുണ്ട് എന്ന് യഥാർത്ഥത്തിൽ വിചാരിക്കുന്ന ആൾക്കാർ. പരീക്ഷ വന്നു കഴിഞ്ഞാൽ പരീ പരിശോധിച്ചിട്ട് കൊള്ളാവോ എന്ന് നോക്കുന്നതാണല്ലോ പരീക്ഷ. കുട്ടിയെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളാവോ എന്ന് നോക്കേണ്ട ആവശ്യം ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വർഷം വരെ പഠിച്ച ഒരാൾക്ക് തന്നെത്താൻ എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞു. ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നവർ സർട്ടിഫിക്കറ്റായിട്ട് വരുന്നുണ്ട്, പക്ഷെ പണി പഠിപ്പിക്കേണ്ടി വരും. പ്രയോജനമില്ലാതെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് കാണാം. ഇഷ്ടംപോലെ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ ലോകം മുഴുവനില്ല. അതുകൊണ്ടാണ് മോദി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. കള്ള സർട്ടിഫിക്കറ്റ് മതി. എക്സ്പോഷർ എഡ്യൂക്കേഷൻ എന്ന് നമുക്ക് പറയാവുന്ന നിലവാരത്തിൽ ലോകത്തിനെ പരിചയപ്പെടുത്തണം. എല്ലാവർക്കും ഏതെങ്കിലും കഴിവുകളുണ്ട്, അത് ഐഡന്റിഫൈ ചെയ്ത് വളർത്തുക എന്ന് പറയുന്നതാണ് അധ്യാപകർ. ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും എന്ന് പറഞ്ഞാൽ ജാതി അനുസരിച്ച് ഇരുത്തിയതാണ്. അതുണ്ട് കുട്ടി തോറ്റ അധ്യാപകർ കോമ്പൻസേഷൻ കൊടുക്കണം. എന്തൊരു അസംബന്ധമാണെന്നറിയാം ഈ സ്കൂളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കള്ളന്മാരെ പിടിക്കാനാണ് പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്, അല്ല നമ്മളെല്ലാം പെരയ്ക്കാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പോലീസിനെ? ശരിക്കും ഇത് രണ്ടും അടിമകൾക്കുള്ള മൂല്യം. ആ വാക്കിന് ഉപനിഷത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്.
ആ. ഈ അടുത്ത സമയത്തൊരു
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഇരിപ്പ് ഇരിക്കണമെന്നുള്ളതാണല്ലോ.
ഇപ്പോൾ അംഗൻവാടി തൊട്ട് പ്ലസ് ടു വരെ ഇത്തരത്തിൽ സർക്കാർ തന്നെ വലിയ തുക ചെലവഴിച്ച് കുട്ടികൾക്ക് കുട്ടികൾക്ക് പിന്നെ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയും തുക ചെലവഴിക്കുമ്പോഴും അതിനൊത്ത മൂല്യം ഈ വിദ്യാഭ്യാസത്തിനുണ്ടോയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കൂടാതെ ഇപ്പം തന്നെ അവർക്ക് കൊടുക്കുന്ന ഇതിൽ പലപ്പോഴും ചരിത്രത്തെ അവർ മാറ്റി എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ ചില വ്യക്തികളെ മഹത്വവൽക്കരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതല്ല യഥാർത്ഥത്തിലുള്ള നമ്മുടെ പ്രശ്നം. അതെന്ന് പറഞ്ഞാൽ നിലവിലുള്ള വിദ്യാഭ്യാസം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം സെൻട്രൽ ഗവൺമെൻറ്റിലിരിക്കുന്ന ഇന്ത്യയിലെ ജാതി സമൂഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരാണ് അവർ. മേൽജാതിക്കാരുണ്ട് എന്ന് യഥാർത്ഥത്തിൽ വിചാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അത്തരത്തിൽ ചരിത്രം മാറ്റുക എന്ന് പറയുന്ന സാധനം ചെയ്യുന്നുണ്ട്, അതിനെ റെസിസ്റ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്, അതൊക്കെ സംശയമൊന്നുമില്ല. പക്ഷെ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസമല്ല ഈ നടക്കുന്ന ഒന്നും തന്നെ. ആ ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കൂടെ ഉള്ളതാണ്. അതിനെ നമ്മൾ റെസിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയേണ്ടതുണ്ട് നിലവിൽ നിൽക്കുന്നത് വിദ്യാഭ്യാസമല്ല. നിലവിലുള്ളത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യ ഭരിക്കാൻ വേണ്ടി കുറച്ച് ഗുമസ്തന്മാർ, കുറച്ച് ഉദ്യോഗസ്ഥർ, അധ്യാപകരൊക്കെ വേണം. അതിനുവേണ്ടി മാത്രം അവരുണ്ടാക്കിയ ഒരു സിസ്റ്റം അത്. അതുകൊണ്ടാണ് ഈ ജോലി പരീക്ഷയിട്ട് വരുന്നത്. അതുകൊണ്ട് പരീക്ഷ വന്നു കഴിഞ്ഞാൽ പരീ പരിശോധിച്ചിട്ട് കൊള്ളാവോ എന്ന് നോക്കുന്നതാണല്ലോ പരീക്ഷ. കുട്ടിയെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളാവോ എന്ന് നോക്കേണ്ട ആവശ്യം എന്ത്? കുട്ടിയെ ഉപയോഗിക്കണമെന്ന് ആലോചിക്കുന്ന യുക്തി കൊണ്ടാണല്ലോ അത് വരുന്നത്. അപ്പം ഫാക്ടറിയോട് ബന്ധപ്പെട്ട് ഓഫീസിനോട് ബന്ധപ്പെട്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലം മാത്രമാണ് ഈ സ്കൂളെന്ന് പറയുന്നത്. സ്വയം ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വർഷം വരെ പഠിച്ച ഒരാൾക്ക് തന്നെത്താൻ എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാത്ത ആളാണ്. ആരെങ്കിലും വിളിച്ച് ജോലി കൊടുത്താൽ മാത്രമേ ജോലി ചെയ്യാനറിയുള്ളൂ. പഠിച്ചതൊന്നും തന്നെ അവർ ജീവിക്കുന്നുണ്ടാകില്ല. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം ഉം.
വിദ്യാഭ്യാസമൊന്നും അല്ല.
മറ്റുള്ളവരെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സർട്ടിഫിക്കറ്റ്, അതുകൊണ്ടാണ് സർട്ടിഫിക്കറ്റിന് പ്രാധാന്യം വന്നത്. അപ്പം നിലനിൽക്കുന്ന വിദ്യാഭ്യാസമാണെന്ന് തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. അതുകൊണ്ട് അതും അവന്മാർ മാറ്റി ചരിത്രം മാറ്റി എന്നുള്ള വിഷമമൊന്നും ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട.
നിലവിലെ വിദ്യാഭ്യാസ സമ്പ്രദായവും
വിദ്യാഭ്യാസം ആരംഭിക്കണം എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. വിദ്യാഭ്യാസം ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടി ഒരു കുട്ടി സ്കൂളിലോട്ട് എത്തുമ്പോൾ ആ കുട്ടിയിൽ എന്തൊക്കെ സാധ്യതകളുണ്ടെന്ന് കണ്ടെത്തി അത് പരിപോഷിപ്പിച്ച് അവർക്ക് തന്നെത്താൻ ആ കാര്യങ്ങൾ ഉപയോഗിച്ച് ജീവിക്കാൻ പറ്റുന്നവരായിട്ട് മാറ്റേണ്ടതുണ്ട്. അതാണ് വിദ്യാഭ്യാസം. കുട്ടിയിൽ എന്താണെന്ന് കണ്ടെത്തുന്നത് കുട്ടിക്ക് ഓർമ്മശക്തി ഉണ്ടെന്ന് പരിശോധിക്കുന്നതിനല്ല. കുട്ടിക്ക് ഓർമ്മശക്തി ഉണ്ടെന്ന് പരിശോധിക്കുക എന്ന് പറയുന്നത് പലർക്കും ഉപയോഗിക്കാനാണ്. അല്ലെങ്കിൽ എന്ത് പരീക്ഷ? തെങ്ങ കയറുന്ന കയറാനായിട്ട് ഒരാൾ നമ്മൾ വിളിക്കുന്നു, അയാൾ സർട്ടിഫിക്കറ്റും കാണിക്കുന്നുണ്ട്. അയാൾ കയറാൻ അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അയാൾ ഒന്നേന്ന് പഠിക്കേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നവർ സർട്ടിഫിക്കറ്റായിട്ട് വരുന്നുണ്ടാവും, പക്ഷെ പണി പഠിപ്പിക്കേണ്ടി വരും. അതിനാണ് ട്രെയിനിങ് എന്ന് പറയുന്നത്. ആ പഠിപ്പിച്ചിട്ട് മാത്രം ഉണ്ടാകുന്ന ജോലികൾ മാത്രമേ ഇന്ന് നാട്ടിലുള്ളൂ. അല്ല, സ്കൂളിൽ പഠിച്ചത് എവിടെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്? ഇപ്പം ഇയാൾ ജീവിക്കുന്നില്ലേ? സ്കൂളിൽ പഠിച്ചത് എന്താണ് ഇയാൾ ഉപയോഗിക്കുന്നത്?
പല കാര്യങ്ങളും ഒരു ഉപയോഗവും ഇല്ലായിരുന്നു എന്ന്.
പല കാര്യങ്ങളെല്ലാം ഒന്ന് ആലോചിച്ച് എട്ടാം ക്ലാസ്സിൽ, ഒമ്പതാം ക്ലാസ്സിൽ, പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അത് എപ്പോഴാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? നിങ്ങൾക്ക് ഓർക്കാൻ പോലും പറ്റത്തില്ല. പ്രയോജനമില്ലാതെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. കാരണം ഇത് സർട്ടിഫിക്കറ്റിന് പഠിപ്പിക്കുന്നുണ്ട്, അതങ്ങനെ വരുന്നത്. മറ്റേതങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും വരുന്നത്. അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല. അതുകൊണ്ട് സർട്ടിഫിക്കറ്റിന് വേണ്ടി പഠിക്കുന്നവരായതുകൊണ്ട് അത് കൊടുത്താലേ ജോലി കിട്ടത്തുള്ളെന്ന് അറിയുന്ന കാരണം കൊണ്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് മോദി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. കള്ള സർട്ടിഫിക്കറ്റ് മതി. ഇഷ്ടംപോലെ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ ലോകം മുഴുവനില്ലേ. ഇപ്പം നിങ്ങൾ ഗൾഫിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന അനുഭവ പരിചയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ടാണല്ലേ എല്ലാവരും പോകുന്നത്. ഇതാണ് അതിൻ്റെ സ്ഥലം. അവിടെ നമ്മൾ ഇപ്പോൾ ഒരു ബാങ്കിൽ ഉദ്യോഗസ്ഥയാകുന്നു. ഉദ്യോഗസ്ഥയാകുന്നതിന് M S C mathematics qualification എന്തിനാണ്? കൂട്ടാനും ഗുണിക്കാനും കുറയ്ക്കാനും പഠിച്ചാൽ പോരെ? അല്ലാതെ വേറെന്ത് കണക്കാണ് ഈ ബാങ്ക് ചെയ്യുന്നത്? ഒരു പ്രയോജനമില്ലാതാണ് ഈ എം എസ് സിക്കാരിയെ വെച്ചിരിക്കുന്നത്. കാരണം ആളുകളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് അത് വെക്കുന്നത്. ആ പഠിച്ചതുമായിട്ടൊരു ബന്ധമില്ല. വലിയ തിയറങ്ങളൊക്കെ പഠിക്കുന്നുണ്ടാവും.
ഉം.
ഇതൊന്നും ബാങ്കിൽ ആവശ്യമില്ല. ബാങ്കിലൊരു പത്താം ക്ലാസ് ഇതിങ്ങനെ വെറുതെ പ്രാഥമികമായി എഴുത കൂട്ടാനും ഗുണിക്കാനും പഠിച്ചിട്ടുള്ളൊരു കുട്ടിയെ ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളത് ആവശ്യമേ ഉള്ളൂ. അത് നമ്മൾ പ്രൊബേഷൻ പീരീഡ് എന്ന് പറഞ്ഞ് ട്രെയിനിങ് കൊടുക്കുക തന്നെ ചെയ്യും.
ഉം.
എന്നിട്ടാണ് അവരെ യഥാർത്ഥ സ്ഥിരപ്പെടുത്തുന്നത്. അപ്പോഴാണ് ആ പണി പഠിക്കുന്നത്. ഇതിന് നമ്മളെന്തിനാ ഇത്രയും ഈ പത്തിരുപത് വർഷം സ്കൂളിൽ പോകേണ്ട ആവശ്യം എന്താ? നിങ്ങൾ തന്നെ വെറുതെ നോക്ക്, എന്തിനാണ് അത്രയും നാൾ സ്കൂളിൽ പോകേണ്ട ആവശ്യം എന്താ? ആവശ്യമില്ല. വെറുതെ നമ്മൾ വേസ്റ്റ്ഫുള്ളായിട്ടാണ് കളയുന്നത്. അല്ലാതെ നമ്മൾ ജീവിക്കുന്നതിന് ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അത് നമ്മൾ അറിയണം. അതുകൊണ്ട് ഈ സ്കൂളിൽ ഇപ്പം നടക്കുന്നത് വിദ്യാഭ്യാസമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ടത്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസമാണെന്നുണ്ടെങ്കിൽ ഇപ്പം തലതിരിച്ചാണ് നടക്കുന്നത്. കതിരിൽ വളം വയ്ക്കുന്ന തരത്തിലാണ് ഇന്ന് നമ്മൾ വിദ്യാഭ്യാസം നടത്തുന്നത്. യൂണിവേഴ്സിറ്റികളിലെല്ലാം വലിയ കാശ് ചെലവഴിക്കും. ശരിക്കും പറഞ്ഞാൽ നഴ്സറിയിലാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കേണ്ടത്. പി എച്ച് ഡി ഉള്ളവർ, ഡോക്ടറേറ്റ് എല്ലാ ഉള്ള ആ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നേടിയവർ വേണം കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ. കാരണം അതാണ് അടിസ്ഥാനം. കുട്ടികളുടെ മനസ്സിനെപ്പറ്റി, ശരീരത്തിനെപ്പറ്റി, അവരുടെ വളർച്ചയെപ്പറ്റി അറിവുള്ളവരാണ് അവിടെ പഠിപ്പിക്കേണ്ടത്. എവിടെങ്കിലും ഉണ്ടോ?
ഇവിടെ നേരെ തിരിച്ചാണ്.
ആ അത് പിന്നെയായി ഞാനീ പറഞ്ഞേ, വിദ്യാഭ്യാസമല്ല നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ചെലവഴിക്കേണ്ടത് നഴ്സറിയിലാണ്. അതാണ് അടിസ്ഥാനം. അവിടെ കുട്ടികൾക്ക് എന്തെല്ലാം എക്സ്പോസ് ചെയ്യുക, എക്സ്പോഷർ എഡ്യൂക്കേഷൻ എന്ന് നമുക്ക് പറയാവുന്ന നിലവാരത്തിൽ ലോകത്തിനെ പരിചയപ്പെടുത്തേണ്ടത്, എന്തെല്ലാം വിഷയങ്ങളുണ്ട് ലോകത്ത്, എന്തെല്ലാം കാര്യങ്ങളാണ് ലോകത്തുള്ളതെന്നുള്ളത് പരിചയപ്പെടുത്തുന്ന സ്ഥലമാണത്. അതിനകത്ത് കുട്ടി കുറേ ജനറ്റിക് ജനറ്റിക്സുമായിട്ട് വരും. അതിനാണ് നമ്മൾ ടാലൻ്റ് എന്നൊക്കെ പറയുന്നത്. അതിൽ ഈ ലോകത്തിനെ പരിചയപ്പെടുത്തുമ്പോൾ ഏതിലാണ് കുട്ടിക്ക് താല്പര്യമെന്ന് കണ്ടെത്തി അത് പരിപോഷിപ്പിച്ചുണ്ടാക്കി കുട്ടി ലോകത്ത് ജീവിക്കാനായിട്ട് അവരെ എക്വിപ്പ് ചെയ്യുക എന്നുള്ളതാണ് വിദ്യാഭ്യാസം. അപ്പോൾ അതിന് ആ പ്രാഥമികമായ സമയത്ത് ഏറ്റവും കൂടുതൽ എക്സ്പോഷർ കൊടുക്കേണ്ടതിന് പകരം അവിടെ ആരെങ്കിലും എങ്ങനെങ്കിലും കുട്ടികളെ വളർത്തിയിട്ട് അതിനകത്ത് വെറുതെ ഈ നേരത്തെ പറഞ്ഞില്ലേ ടാലൻറ്റ് കൊണ്ട് ആ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചപ്പോൾ അതിനകത്ത് താല്പര്യമുള്ളവരാണ് മേപ്പോട്ട് വരുന്നത്. ബാക്കിയുള്ളവർ മുഴുവൻ ഉപേക്ഷിക്കുകയാണല്ലോ ചെയ്യുന്നത്. പണ്ട് തോപ്പി, ഇപ്പോൾ എല്ലാവരും ഓൾ പാസ് എന്ന് പറയുന്ന കാരണം കൊണ്ടൊന്നും വ്യത്യാസം ഉണ്ടാകത്തില്ല. കഴിവില്ലാത്തവരുണ്ടാകുമെന്നുള്ളതേ ഉള്ളൂ. എല്ലാ വിഷയവും നമ്മൾ കാണിക്കുമ്പോൾ ചില വിഷയങ്ങളിനകത്ത് മിടുക്കുള്ളവരായിട്ട് ആൾക്കാർ മാറുന്നുണ്ടാകും. ഒന്നിനും കഴിവില്ലാത്തവരെന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ. അവരെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവരൊന്നും അങ്ങനെയല്ല. എല്ലാവർക്കും ഏതെങ്കിലും കഴിവുകളുണ്ട്. ആ കഴിവുകളാണ് അവർ പരിപോഷിപ്പിക്കുന്നതെങ്കിൽ അതിലവർ മിടുക്കരാകും. അത് ഐഡൻറ്റിഫൈ ചെയ്ത് വളർത്തുക എന്ന് പറയുന്നതാണ് അധ്യാപകം. അല്ലാതെ കാണാ പഠിപ്പിക്കുന്ന പണിയൊന്നുമില്ല. അക്ഷരം ഉണ്ടാകുന്നതിന് മുമ്പ് കണ്ടുപിടിച്ചൊരു സാധനമാണ് ഈ കാണാ പഠിക്കുക എന്ന് പറയുന്നത്. അക്ഷരം ഉണ്ടാകുന്നതിന് മുമ്പ്, ഒരു ആറായിരം വർഷം മുമ്പ്. കാരണം നിങ്ങൾ പറയുന്ന കാര്യം എൻ്റെ അടുത്ത് വന്ന് വേറൊരാൾക്ക് പറയണം. അപ്പം ഇയാൾ പറഞ്ഞത് മറന്നു പോകാതെ ഒരു അക്ഷരം തെറ്റിക്കാതെ ഇവിടെ വന്ന് എന്നോട് പറയണതിന് വേണ്ടി ഓർമ്മ വേണ്ട. ഒരു കടലാസിൽ എഴുതി കഴിഞ്ഞാൽ അയാളത് കാണാൻ പഠിക്കേണ്ട ആവശ്യമുണ്ട്?
അത് കൊണ്ട് കൊടുത്താൽ മതി.
കൊണ്ട് കൊടുത്താൽ മതി. ഇത്ര ലളിതമല്ലേ?
ഉം.
കൊണ്ട് കൊടുക്കുന്നതിന് പകരം ഒരു പുസ്തകം പിടിച്ച് അത് കാണാതെ പഠിക്കാനാണ് പഠിപ്പിക്കുന്നത്. എന്ത് കാര്യത്തിനാണ്? പുസ്തകത്തിൽ നോക്കിയാൽ പോരെ?
പുസ്തകത്തിൽ നിന്ന് കാണാൻ പഠിക്കേണ്ട ആവശ്യം എന്താ? എഴുത്ത് ഒരാളെ കൈ കൊടുത്തിട്ട് അയാൾ അവിടെ പോയി കാണാതെയും പറയണം, എഴുത്ത് കൊടുക്കുകയും വേണം. അങ്ങനെ ഉണ്ടോ? നമ്മൾ വെറുതെ നോക്കി എന്തൊരു അസംബന്ധമാണെന്നറിയാം ഈ സ്കൂളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിദ്യാഭ്യാസമാണെന്നാണ് വിചാരിക്കുന്നവർ. ഒരു വിദ്യാഭ്യാസവും ഇല്ല, ആരംഭിച്ചിട്ടേ ഇല്ല. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ക്ലാസ് റൂമിനകത്ത് ജനാധിപത്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പതായപ്പോൾ നമ്മൾ ഭരണഘടന വന്നില്ലേ, തുല്യരാണെന്ന് പഠിപ്പിക്കണ്ടേ? അതിനെന്ത് പ്രാക്ടീസാണ് ക്ലാസ് റൂമിലുള്ളത്? തുല്യമായിട്ട് ആൾക്കാരെ ഇരുത്തുന്ന പോലും ഇല്ല, വിവേചനത്തോടെ ഇരുത്തുന്ന എപ്പോഴും. ഇപ്പോൾ ഒരു സിനിമയ്ക്കകത്ത് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും കൂടെ റാ വൃത്തത്തിൽ, ഇത് കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ആ ഇപ്പം തൊട്ടടുത്ത്.
അത് അതിൻ്റെ ഒരു ഫസ്റ്റ് ഫോമാണ്, അവർ തുല്യരാണെന്ന്. എല്ലാവർക്കും കസേര കൊടുക്കാൻ എന്തുകൊണ്ടാണ് കഴിയാതെ ബെഞ്ചിരിക്കുന്ന എപ്പോഴും? എന്തുകൊണ്ട് ഈ ബെഞ്ച് ഇത്ര ഭയങ്കര പ്രഷ്യസ് ആയ സാധനമാണ്, ബെഞ്ച് ഒഴിവാക്കാൻ കഴിയുന്നത്? ഏഹ് ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും എന്ന് പറഞ്ഞാൽ ജാതി അനുസരിച്ച് ഇരുത്തിയതാണ് പണ്ട്. മുൻജാതിക്കാർ മുന്നേ ഇരിക്കണം, ബാക്കിയുള്ളവർ. അതുകൊണ്ടാണ് മുന്നേ ഇരിക്കുന്നവർ പഠിക്കുന്നവരും ബാക്കിയുള്ളവർ പഠിക്കാത്തവരും എന്ന് പറയുന്നത്. അങ്ങനെ അതുണ്ടായത്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കുട്ടിക്ക് ഒരു കസേര എന്താ ഇതുവരെ കൊടുക്കാൻ പറ്റാതെ പോയത്? എത്ര രൂപയാണ് ഈ ആറ്റം ബോംബ് ഉണ്ടാക്കുന്നതിനും വെടിയുണ്ട മേടിക്കുന്നതിനും ഒരു കളയുന്നത്? ഒരു പ്ലെയിൻ വെറുതെ അവിടെ കൊണ്ടുവന്ന് തറയിലിട്ട് പൊട്ടിക്കുന്നതിനാണല്ലോ ഇമാതിരി കാശൊക്കെ കളയുന്നത്. ഒറ്റ പ്ലെയിനിൻ്റെ കാശ് വരെ ഈ ഇന്ത്യ മുഴുവനുള്ള പിള്ളേർക്ക് കസേര കൊടുക്കാൻ, ഇന്ത്യ മുഴുവനുള്ള കുട്ടികൾക്ക് കസേര കൊടുക്കാൻ ഒറ്റ പ്ലെയിനിൻ്റെ കാശ് മതിയുള്ളൂ. പ്രയോറിറ്റി അതൊന്നുമില്ല. കുട്ടികളെ പഠിപ്പിക്കുന്നതിൻ്റെ യുക്തിയൊന്നുമില്ല, അവരെ ഉപയോഗിക്കുന്ന യുക്തിയേ ഉള്ളൂ. ഇതുകൊണ്ടാണ് പരീക്ഷയ്ക്ക് ഇരുത്തി തോപ്പിക്കുന്നത്. നിങ്ങൾ സ്കൂളിലെ കുട്ടിയെ വിട്ടിരിക്കുന്നത് കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാനല്ലേ. കുട്ടി തോറ്റാൽ അധ്യാപകർ കോമ്പൻസേഷൻ കൊടുക്കണം. നിങ്ങൾ സ്കൂളിൽ ഈ ആശുപത്രി പോകുമ്പോൾ ചികിത്സിക്കുമ്പോൾ ഡോക്ടർക്ക് പിഴവ് വന്നാൽ കോമ്പൻസേഷൻ കൊടുക്കണം. ഇപ്പം ഈ കുട്ടി തോക്കുമ്പം അധ്യാപകർക്ക് എന്താ അടി കൊടുക്കാത്താരും? അല്ലെങ്കിൽ കാശ് മേടിക്കണ്ടേ? അയാളെ ഏൽപ്പിച്ചതല്ലേ പഠിപ്പിക്കാൻ, കോമ്പൻസേഷൻ കൊടുക്കണ്ടേ? അത് ഡോക്ടറുടെ കാര്യത്തിനകത്ത് അങ്ങനെ പറയുന്നുണ്ടല്ലോ, ആ ചികിത്സാ പിഴവ് വന്നാൽ.
ചികിത്സാ പിഴവ് വന്നാൽ ആ ആ
അപ്പോൾ ഈ കുട്ടി തോറ്റാലേ അധ്യാപകരെ ശിക്ഷിക്കാത്ത എന്താ? വെറുതെ നമ്മളെ നോക്ക്, വക്കീൽ നമുക്ക് വേണ്ടി വാദിച്ച് കേസ് തോറ്റാൽ ആരെ ശിക്ഷിക്കണം? വക്കീലെ ശിക്ഷിക്കണ്ടേ?
ഓക്കെ.
അതെന്താ ചെയ്യാത്തത്? താഴത്തെ കോടതിയിലെ ജഡ്ജി വിധിച്ച് നമ്മളെ തൂക്കിക്കൊല്ലാൻ, മേളത്തെ കോടതി ചെല്ലുമ്പോൾ നമ്മളെ വെറുതെ വിട്ടു. അപ്പോൾ താഴത്തെ കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജി എന്ത് ചെയ്യണം?
അദ്ദേഹം കണ്ടെത്തിയ നിഗമനങ്ങൾ തെറ്റാണെന്ന്
തെറ്റല്ലേ അയാൾ ചെയ്യണ്ടേ? അപ്പോൾ ഇത് ഇത് ഡോക്ടർക്ക് ബാധകമാണല്ലോ, ഇവർക്കെന്താ ബാധകമല്ലാത്തത്? അധ്യാപകർക്ക് ബാധകമല്ലേ? ഏഹ് ജഡ്ജിക്ക് ബാധകമല്ലേ? ഇതെല്ലാം എങ്ങനെ പറ്റുന്നേ? ഡോക്ടർക്ക് മാത്രം ബാധകം, അങ്ങനെ ഉണ്ടോ? നമ്മളിതൊക്കെ ഞാനിത് പറയുന്നതിൻ്റെ കൂടെ ഇപ്പം ഈ പറഞ്ഞ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
ആ ആ
കുട്ടി തോറ്റാ കണിശമായിട്ട് അധ്യാപകരുടെ പേരിലാണ് നടപടി എടുക്കുന്നത്. നമ്മൾ ഏൽപ്പിച്ചതല്ലേ അവരെ.
ഹോംവർക്ക് ചെയ്യാനായിട്ട് അവരെന്തിനാണ് ഇങ്ങോട്ട് വിടുന്നത്? ഹോംവർക്ക് ചെയ്യാനാണെങ്കിൽ നമ്മൾ പിന്നെ വീട്ടിൽ തന്നെ ഇരുത്തിയാൽ പോരെ പിള്ളേരെ?
ഇതിപ്പോൾ വീട്ടിൽ വന്നാൽ ഒരു വളരെ കൂടുതൽ സമയം അവർ ഹോംവർക്ക്.
ആ അത് അവരെ എന്തിനാണ് പിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്? നമുക്ക് പണി തരാൻ, തിരിച്ച് പണി തരാനായിട്ട് കുട്ടിയെ എന്തിനാണ് സ്കൂളിൽ വിടുന്നത്?
അതുമാത്രമല്ല ഇപ്പം പിന്നെ കുട്ടികൾ ഹോംവർക്കും കൊണ്ട് വന്നാൽ നമ്മൾ യൂട്യൂബിൽ കയറി ഇരുന്നിട്ട് ഇതെങ്ങനെ സോൾവ് ചെയ്യണമെന്ന് നോക്കിയിട്ട്
അത് തന്നെയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പണി തരാനായിട്ടാണല്ലോ നമുക്ക് വേറെ പണിക്ക് പോയി കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഏൽപ്പിച്ചവർ ആ പണി ചെയ്യാതിരിക്കുന്നതിനുള്ള ന്യായമല്ലാതെ വേറെ എന്താ അതിനകത്തുള്ളത്? ഇപ്പോൾ ഇവിടെ ഈ ബീച്ചിലൊക്കെ ആൾക്കാർ എന്താണ് വെള്ളത്തിൽ മുങ്ങിച്ചാകാതിരിക്കാനായിട്ട് വിസിലടിപ്പിക്കാനായിരിക്കും. വിസിലടിക്കുന്നതിന് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാനാണ് വിസിലടിക്കുന്നത്. നമ്മൾ വെള്ളത്തിലിറങ്ങി നീന്തുമ്പോൾ ചത്തുപോകുന്നുണ്ടെങ്കിൽ രക്ഷിക്കാനാണ് അവരിയ്ക്കണ്ടേ? അവിടെ ഇരുന്ന് വിസിലടിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ പോകുന്നത്? നമ്മൾ വെള്ളത്തിലിറങ്ങി നീന്തുമ്പം രക്ഷപ്പെടുത്താനല്ലയോ ഈ ആളെ നോക്കിയിരുത്തണ്ടേ? ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കുന്നതിന് ആളെ എന്തിനാണ്? ഇതാണ് ഈ അധ്യാപകർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ എത്ര അസംബന്ധം പിടിച്ചാണ്. പോലീസുകാർ വൈകുന്നേരം ആകുമ്പോൾ തട്ടുകടയെല്ലാം അടയ്ക്കണം. അതെന്തിനാ തട്ടുകട അടയ്ക്കുന്നേ? അത് കള്ളന്മാരൊക്കെ, കള്ളന്മാരെ പിടിക്കാനാണ് പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ല നമ്മളെല്ലാം പെരയ്ക്കാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പോലീസിനെ? സ്ട്രീറ്റ് ലൈറ്റ് മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇത് ആർക്ക് വേണ്ടിയാ? നമ്മളെല്ലാം പെരയ്ക്കാതിരിക്കാനാണെങ്കിൽ അത് അണക്കി അങ്ങനെ ചെയ്യരുത്. അത്രയും കാശ് നാട്ടിൽ നിന്ന് കളയരുതായിരിക്കരുത്. എന്തിനാണ് അവരത് ചെയ്യുന്നത്? ഇവരെല്ലാവരും ചെയ്യുന്ന ഇതാണ്, അവരുടെ പണി കുറയ്ക്കാൻ വേണ്ടി. ഒന്നേന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ പെരയ്ക്കാതിരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കള്ളനെ എന്തിനാണ് പേടിക്കേണ്ട ആവശ്യം? നമ്മൾ തട്ടുകടയിൽ പോയി തിന്നുന്ന സമയത്ത് കള്ളന്മാർ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി പോലീസിനെ ഏർപ്പെടുത്തുന്നത്. പോലീസുകാരവരുടെ പണി കുറയ്ക്കാൻ വേണ്ടി നമ്മളിതെല്ലാം അടച്ചിട്ട് തട്ടുകടക്കാരനോട് വീട്ടിൽ പോയിക്കോളാൻ പറയും, നമ്മളെല്ലാം പെരയ്ക്കാതെ പോയിരിക്കണം പറയും. എന്തൊരു അസംബന്ധമാണ്! ഈ ലൈറ്റ് എന്തിനാ ഇടുന്നത്? ഇതാര് കാണാനാ? കള്ളന്മാർക്ക് മാത്രമല്ലേ ആ ലൈറ്റ് ഇടുന്നത്? അവർക്കാണെങ്കിൽ ഒരു പ്രയോജനവും ഇല്ല. ലൈറ്റ് ഇട്ട കാരണം കൊണ്ട് അവർക്ക് അതെല്ലാം അവരതെല്ലാം എറിഞ്ഞു പൊട്ടിക്കണം. നമ്മളിത് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു അസംബന്ധം പിടിച്ച ജീവിതം നമ്മളെല്ലാവരും നയിക്കുന്നത്. ശരി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണല്ലോ ഇവന്മാരെല്ലാവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ശരിയാണല്ലോ ഈ ചോദ്യത്തിനകത്തൂടെയൊക്കെ എന്നെ പഠിപ്പിച്ച് തരാനായിട്ട് ശ്രമിക്കുന്നത്.
ഈ നീ ഇത്ര പഠിച്ചു, ഇത്ര വയസ്സായി, ഏ നിനക്ക് പക്വതയായി, ഇത്ര വയസ്സായി പക്വതയായി, ഇനി ജോലി വിവാഹം എന്ന് പറയുന്നത് ഈ പ്രായവും പക്വതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
നമ്മുടെ ശരീര വളർച്ച അനുസരിച്ചിട്ട് നമ്മൾ കണ്ടെത്തുന്ന കുറേ കാര്യങ്ങളാണ് അതൊക്കെ. ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് ഒക്കെ ആയിട്ട് ബന്ധം, ന്യൂറോ സയൻസുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ലോകത്ത് ഉണ്ടാക്കിയ ധാരണകളാണ്. അപ്പോൾ ശരീരത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ വളർച്ച എന്ന് പറയുന്നതും വ്യത്യസ്തമായിട്ടാണെന്ന് കാണാൻ പറ്റും. അപ്പോൾ മെൻസ്ട്രേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സിൽ പെൺകുട്ടിക്ക് കുഞ്ഞിനെ ജനിപ്പിക്കാനുള്ള ശാരീരികമായിട്ടുള്ള കഴിവുണ്ടാവും. ഒരു ആൺകുട്ടിക്ക് ഒരു പന്ത്രണ്ട് തൊട്ട് ഒരു പതിനാല് വയസ്സിനകത്ത് സ്ഖലനമൊക്കെ ഉണ്ടായി, അവന് ബീജം ഉണ്ടായി എന്ന് കാണിക്കുന്ന ഇതുണ്ടാകും. ഇവർക്ക് രണ്ടുപേർക്കും കുട്ടികളെ ഉണ്ടാക്കാനുള്ള കഴിവുള്ളവരായിട്ട് ബയോളജിയിൽ ഉണ്ടാകും. പക്ഷെ അവർ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ആ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ കുട്ടി ഉണ്ടാക്കിയാൽ അവരിപ്പം നമ്മളെ ആശ്രയിച്ചാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛന് നാട്ടുകാരെ ആശ്രയിച്ചിട്ടാണ് ഈ കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കുട്ടി ഉണ്ടാക്കാനുള്ള കഴിവുണ്ടായി. പക്ഷേ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്വന്തമായി വരുമാനമില്ലാത്ത ഒരു കുട്ടിയെ ഉണ്ടാക്കിയാൽ അതും കൂടെ ഈ വീട്ടുകാർ നോക്കാനേ പറ്റുള്ളൂ. ഇതുകൊണ്ട് ആ കുട്ടിക്ക് വളർച്ച ശാരീരികമായി ഉണ്ടായി എന്ന് നമ്മൾ കണ്ടെത്തുമ്പോഴും സാമൂഹികമായി ആയിട്ടില്ല എന്ന് നമ്മൾ കണ്ടെത്തുന്നതുകൊണ്ടാണ് പതിനെട്ട് വയസ്സ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് തൊട്ട് അങ്ങനെ അഞ്ച് കൊല്ലത്തോളം കുട്ടിയെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെങ്കിലും കുട്ടിയെ ഉണ്ടാക്കരുതെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അവരുടെ അവർക്ക് കുട്ടികളെ ഉണ്ടാക്കിയാൽ അവർ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവരായതുകൊണ്ടാണ്, അല്ലാതെ ലൈംഗിക ബന്ധം തെറ്റായതുകൊണ്ടല്ല. അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കാനുള്ള കഴിവില്ലാത്തവരായി ഇരിക്കുന്നതുകൊണ്ട്. ഇതേപോലെ തന്നെയാണ് ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനകത്ത് നമ്മൾ ടീനേജ് എന്ന് പറയും. ഒരു പതിമൂന്ന് വയസ്സിലാണ് ടീനേജ് ഇംഗ്ലീഷിൽ പറയാറുള്ളത്. കൗമാരക്കാരൻ എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ വളർച്ചയെല്ലാം കൊണ്ട്, പക്ഷേ ബ്രെയിൻ ശരിക്കും ഒരു തീരുമാനമെടുക്കാൻ കഴിവില്ലാത്തവരായിട്ട് അവർ കുട്ടിയായിട്ട് അല്ലാതെയാകും എന്നാൽ അഡൾട്ടായിട്ട് മെച്യൂറായിട്ടുള്ള ആൾക്കാർ ആകാതെ ഇരിക്കുന്നൊരു കാലത്തിനെയാണ് നമ്മൾ കൗമാരക്കാലം എന്ന് പറയുന്നത്. അത് ശാരീ സാധാരണഗതിയിൽ ഒരു പതിനാറ് വയസ്സ് തൊട്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ഒരു ഗ്യാപ്പിനകത്താണ് ഓരോ വ്യക്തിക്കും വ്യത്യാസത്തോടെ ഉണ്ടാകും. പക്ഷേ പൊതുവായിട്ട് നമുക്ക് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ചെയ്യേണ്ട ഒരു കാര്യം വരുന്ന കാരണം കൊണ്ട് ഇപ്പോൾ ബസ്സിനകത്ത് സീറ്റിൻ്റെ വലിപ്പം നമ്മളുണ്ടാക്കത്തില്ലേ, അത് ഒരു അറുപത്തഞ്ച് എഴുപത് തൊട്ട് ഒരു നൂറ് കിലോയ്ക്ക് അകത്തുള്ള ഒരാളിരിക്കാൻ പറ്റുന്ന തരത്തിലൊരു സീറ്റും ഒരു ആറ് ആറടി രണ്ടിഞ്ച് അല്ലെങ്കിൽ മൂന്നിഞ്ച് പൊക്കമുള്ള ഒരാൾ കയറാൻ പറ്റുന്ന തരത്തിലൊരു ബസ്സൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ ഏഴടിക്കാരനും വരും, നൂറ്റി ഇരുപത് കിലോ ഭാരമുള്ള ഒരാളും വരും. അപ്പോഴാണ് സവിശേഷമായിട്ടുള്ള ഇത് വരുന്നത്. പക്ഷെ ബാക്കി മുഴുവൻ പേർക്ക് ഏകദേശം ഇതിനകത്ത് പറ്റും. അങ്ങനെ ഒരു ഏകദേശം എന്ന് പറയുന്ന യുക്തി കൊണ്ടാണ് പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തൊന്ന് വയസ്സ് വരെ. പണ്ട് നേരത്തെ ആണെങ്കിൽ നമുക്ക് വോട്ട് കൊടുക്കാൻ ഇരുപത്തൊന്നായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അത് നമ്മൾ പതിനെട്ടാക്കി. ചുറ്റുപാടുമുള്ള പല കാര്യങ്ങളെപ്പറ്റിയുള്ള അറിവ് സാമൂഹികമായി ഒരാൾക്ക് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് പതിനെട്ട് വയസ്സിൽ വെക്കുന്നത് എവിടെയെങ്കിലും വെക്കാൻ ബാധ്യതയുണ്ട്. ശരിയായ വെപ്പായതുകൊണ്ടല്ല, ഭൂരിപക്ഷത്തിൻ്റെ വെപ്പാണ്. ഭൂരിപക്ഷം പേരും പതിനെട്ട് വയസ്സിൽ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിവുള്ളവരായിട്ട് മാറും. പക്ഷെ ഒപ്പം വരുമാനം ഉണ്ടാകുന്നവരായിട്ട് മാറാനായിട്ട് കഴിയുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും അതിനുള്ള ധനം ഉണ്ടാക്കാനുള്ള കഴിവുള്ളവരല്ല. ഇതുകൊണ്ടത് ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും ഒക്കെ ആയിട്ട് മാറുന്നുണ്ടാകും. പക്ഷേ എവിടെയെങ്കിലും നമുക്ക് വെക്കാൻ ബാധ്യത വരും. വണ്ടി ഓടിക്കാനായിട്ട് ഉള്ള ലൈസൻസ് കൊടുക്കുന്നതിനായി, വോട്ട് ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുന്നതിന്, കുട്ടികളെ ഉണ്ടാക്കാനായിട്ടുള്ള ലൈസൻസ് കൊടുക്കുന്നത്, ഇതെല്ലാം ഏകദേശം പതിനെട്ട് വയസ്സ് വെക്കുന്നതന്നേ ഉള്ളൂ. അത് കൃത്യമായിട്ട് എല്ലാവർക്കും യോജിക്കുന്ന കാര്യങ്ങളല്ല, പൊതുവേ വെക്കുന്നതാണ്. വേരിയേഷൻ ഉണ്ടാവും.
അത് പതിനാറ് വയസ്സിൽ മെച്യൂറായ ആൾക്കാരും ഉണ്ടാവും, ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ മെച്യൂർ ആകുന്നുണ്ടാവും.
ഉം, ഉം.
അത് ഇൻഡിവിജ്വലായിട്ട് വേരിയേഷൻ മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. പക്ഷേ ഒരു സിസ്റ്റം ഉണ്ടാക്കുന്ന സമയത്ത് പൊതുവായി നമ്മൾ ഉണ്ടാക്കുന്നതാണ് അത്.
പൊതുവായി അതിനൊരു മ- ആ.
അത് പതിനെട്ടെന്നുള്ളത് നമുക്ക് ഇരുപതാക്കാം, ഇരുപത്തൊന്നാക്കാം, ഇരുപത്തി ഇരുപത്തിരണ്ടാക്കാം. അതൊക്കെ ഒരു സമൂഹത്തിന് പൊതുവേ തീരുമാനിക്കാവുന്ന സ്ഥലങ്ങൾ മാത്രം. എവിടെ തീരുമാനിച്ചാലും അതിന് മുമ്പ് മെച്യൂർ ആകുന്നവരും അതിന് ശേഷം മെച്യൂർ ആകുന്നവരും ഉണ്ടാവും. അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം.
ഉം, ഉം.
നമ്മൾ വരയ്ക്കാൻ ബാധ്യത വരുന്നത് റോഡിൻ്റെ വീതി പോലെയൊക്കെയാണ്, വണ്ടി ഉണ്ടാക്കുന്നതിൻ്റെ വീതി പോലെയാണ്, വണ്ടിക്കകത്തിരിക്കുന്ന ചെയറിനെ പറ്റിയുള്ള. ഈ ചെയറ് നമുക്ക് രണ്ടുപേർക്കും ഒരു പാടുമില്ലാതിരിക്കാൻ പറ്റും. പക്ഷേ ഒരു നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾക്ക് ഇത് കൊള്ളത്തില്ല.
ഉം.
അത് അതുകൊണ്ട് അയാൾക്ക് വേണ്ടി നിങ്ങൾക്ക് അപ്പോൾ വേറെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതങ്ങനെ മനസ്സിലായി ആയിട്ട് നമുക്ക് അങ്ങനെ പലത് അപ്പോൾ ഏകദേശം ചെയ്യുന്ന പൊതുവായി വരുന്ന ഇപ്പം പോലീസിനകത്തേക്ക് എടുക്കുന്നവർ അഞ്ചടി ആറിഞ്ച് പൊക്കമുള്ളവർ എന്ന് വെക്കുന്നത് പണ്ട് കാലത്ത് ഗുസ്തി പിടിക്കാനും ആയുധങ്ങളെടുത്ത് ഉപയോഗിക്കുന്നതിനും വേണ്ടിയാണ് ഇന്ന് അതെല്ലാം വെച്ചിരുന്നത്.
ഇതാ ഒരാൾക്ക് വേണ്ടി മാത്രം വരുന്നു എന്നുള്ളത്. ആ.
ഇന്ന് ഈ തോക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു അർത്ഥവും ഇല്ല അതിനൊന്നും. പക്ഷെ പണ്ടുണ്ടാക്കിയതാണ്, അതൊരു യൂസ്ലെസ് ആയ ഒരു ക്രൈറ്റീരിയ ആണെന്ന് അറിയേണ്ടതുണ്ട്. പണ്ട് മീനിങ് ഉണ്ടാകുക, ഇന്ന് മീനിങ് ഇല്ലാതായി പോയി. പക്ഷേ എന്തായാലും ഒരു മീനിങ് ഒരു ഒരു സ്ഥലം വെക്കാൻ നമുക്ക് ബാധ്യത വരും. ഒരു പ്രായം ഏതിനും വെക്കേണ്ടി വരും. അപ്പം അങ്ങനെ ലോകത്ത് പലതരത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ട് ഈ ബ്രെയിൻ ഡെവലപ്മെൻറ്റും ശരീരത്തിൻ്റെ ഡെവലപ്മെൻറ്റും കൂടെ നമ്മൾ ഒരുപോലെ പരിശോധിച്ച് നോക്കി ഉണ്ടാക്കിയതാണ് ഒരു പതിനെട്ട് വയസ്സെന്ന് പറയുന്നത്. അപ്പോഴാണ് മെച്യൂറായത്. പക്ഷേ നമ്മുടെ നാട്ടിനകത്ത് നമ്മുടെ വെക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ വെക്കാവുന്നതാണ് നമ്മുടെ നാട്ടിലൊക്കെ.
ഉം.
സ്വന്തമായി വരുമാനം ഉണ്ടായി സ്വന്തം കാലിൽ തീരുമാനമെടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരായിട്ട് മാറുന്നവർ നമുക്ക് മിക്കവാറും ഒരു ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തഞ്ചിനകത്തായിരിക്കും അന്ന് വയ്ക്കാം. അത് പതിനെട്ടെന്ന് വെച്ചിരിക്കുന്നത് ലോകവ്യാപകമായി ഉണ്ടായ ഒരു ഇതാണ്. നമ്മൾ പതിനെട്ട് വയസ്സിൽ തീരുമാനമെടുക്കാനായിട്ട് കഴിയുന്നവരായിട്ട് ആളുകൾ മാറുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. വരുമാനവും ഉണ്ടാക്കാനായിട്ട് പലതരത്തിൽ ജോലികൾ ചെയ്ത് വരുമാനവും ഉണ്ടാക്കാൻ പറ്റുന്നവരായിട്ട് മാറാൻ പറ്റും. അതിന് കഴിയാതിരിക്കുന്ന ദാരിദ്ര്യമുള്ള സമൂഹങ്ങളിലും നല്ല വിദ്യാഭ്യാസം ലഭിക്കാത്ത സമൂഹത്തിലകത്തൊക്കെ ഈ വേരിയേഷൻ ഉണ്ടാകും. അതും കൂടെ അക്കോമഡേറ്റ് ചെയ്യാവുന്നതാണ്.
ഉം.
അതിൽ പതിനെട്ടായെന്ന് ശരിയായതുകൊണ്ടല്ല, ഒരു സിസ്റ്റം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കൊരു വര വരയ്ക്കാൻ ബാധ്യത വരും.
ഉം, ഉം, ഉം.
ഒരു വീട് വയ്ക്കുന്ന സമയത്ത് അതിനൊരു ബേസ്മെൻറ്റ് കെട്ടണമെങ്കിൽ അളന്ന് നമ്മൾ വെക്കേണ്ടി വരും. അത് മൂന്ന് മുറിക്ക് വെക്കേണ്ടി വരും, അഞ്ച് മുറിക്ക് വെക്കേണ്ടി വരും. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ശരിയായതുകൊണ്ടല്ല, ഏകദേശം ധാരണയുണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഇത് വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം പത്ത് പതിനെട്ട് വയസ്സാകുമ്പോൾ നമുക്ക് വീടൊക്കെ വിട്ട് മാറണമെന്നും സ്വന്തമായിട്ട് ജീവിക്കണമെന്നൊക്കെ ഉള്ള ആലോചനകളൊക്കെ വരുന്ന പ്രായമാണ്. അതുകൊണ്ടാണ് അത് പതിനെട്ട് വയസ്സ്. അത്രേ അർത്ഥമുള്ളൂ.
ഇപ്പം ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ നമ്മൾ ഒരു സംശയം ചോദിക്കുന്നു, maithreyan അത് പറഞ്ഞു തരുമ്പോഴത്തേക്ക് നമുക്കത് സിമ്പിളായിട്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അടുത്ത സമയത്ത് ഇപ്പം ചോദിക്കണം തോന്നുന്നു, ഈ അറിവുള്ളവരൊക്കെ ഭയങ്കര വിനയമുള്ളവരായിരിക്കണം.
വിനയം, വളരെ വിനയത്തോടു കൂടി പെരുമാറണം, അല്ലെങ്കിൽ maithreyan ആശയങ്ങളെ അടിച്ചേൽപ്പിക്കുന്നു, സ്വന്തം നിലപാടിൽ പിടിച്ചു നിൽക്കുന്നു. ഇത്തരം വിമർശനങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇതൊരു
അറിവുള്ളവർ വിനയാന്വിതരായിരിക്കണം എന്ന് തന്നെ.
അത് പഴയ ഒരു സംവിധാനത്തിൻ്റെ യുക്തിക്കകത്താണ് അതൊക്കെ പറയുന്നത്. ഈ വിനയം വേണം എന്നൊക്കെ ആളുകളെ പണ്ടേ പഠിപ്പിക്കുന്നതല്ലേ, സത്യം പറയണം, വിനയമുള്ളവരായിരിക്കണം. ശരിക്കും ഇത് രണ്ടും അടിമകൾക്കുള്ള മൂല്യമാണ്. ആരാണോ അടിമകളെ കൈകാര്യം ചെയ്യുന്നവർ അവർക്ക് അടിമകളോട് പഠിപ്പിക്കേണ്ടതാണ് കള്ളം പറയരുത്, സത്യം പറയണം. എളുപ്പമാണ് കൈകാര്യം ചെയ്യാൻ. വിനയമുള്ളവരായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഇടിക്കാത്ത പശുവിനെ വളർത്തുന്ന പോലെ എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം വിനയവാന്മാരായിട്ടിരിക്കണം എന്ന് പറയുന്നത്. പക്ഷേ അധികാരമുള്ളവർ എപ്പോഴെങ്കിലും വിനയവാന്മാരായിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല
ഏതെങ്കിലും രാജാവ് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ രാജാവിന് തിരുവായ്ക്ക് എതിർവായില്ലെന്ന് പറയുന്ന സമൂഹത്തിനകത്തെ അടിമകളുടെ ബോധമാണ് ആ പറയുന്നത്. ഞാൻ അങ്ങനല്ല, അതുകൊണ്ടാണത് അങ്ങനെ അല്ല എന്ന് അസർട്ട് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. എല്ലാവരും വിനയം അഭിനയിക്കുമ്പം അങ്ങനെ വിനയം വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അത് ഈ കാരണം കൊണ്ടാണ്.
നേരത്തെ പറഞ്ഞ ആൾക്കൂട്ടത്തിനിടയ്ക്ക് ഒറ്റയ്ക്കിരിക്കാനും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആ ആ
അല്ല, ആ പറയുന്ന പോയിൻ്റല്ല, ആ പോയിൻ്റല്ല, ഇത് സിസ്റ്റം കൊണ്ടാണ്. ഇരുപത് വയസ്സ്, നാൽപ്പത് വയസ്സുകാരന്, അമ്പത് വയസ്സുകാരന്, എൺപത് വയസ്സുകാരനും ഒക്കെ ഒറ്റ വോട്ടേ ഉള്ളൂ. അയാൾ വിനയം കൂടുതൽ കാണിച്ചാലൊന്നും രണ്ട് വോട്ട് കിട്ടത്തില്ല. അറിവ് കൂടുതലുണ്ടായാലും രണ്ട് വോട്ട് കിട്ടത്തില്ല. ധനം കൂടുതലുണ്ടായാലും രണ്ട് വോട്ട് കിട്ടത്തില്ല. രാജാവിൻ്റെ സിസ്റ്റത്തിനകത്ത് അങ്ങനെ അല്ലായിരുന്നു. കൂടുതൽ ടാക്സ് കൊടുത്താൽ രണ്ട് വോട്ട് കിട്ടും. അതാണ് മേല് കീഴുള്ള സമൂഹത്തിൻ്റെ യുക്തി. അവിടെയായിരുന്നു ഈ വിനയവും സാധനമൊക്കെ ഇത്തരത്തിൽ കാണിക്കുന്നത്. നമ്മൾ പറയുന്നത് പറഞ്ഞാൽ പരസ്പരം ഉണ്ടാകുന്ന, നിങ്ങളിരിക്കുന്ന കസേര പോലത്തെ കസേരയായിരിക്കുന്നെന്നുള്ളത്, ഇതാണ് തുല്യത എന്ന് പറയുന്നത്. ഇത് പണ്ട് കാലത്ത് സമ്മതിക്കത്തില്ല. ഗുരു ഇരിക്കുന്നതിനോടൊപ്പം ഇരിക്കാൻ പറ്റില്ല. അറിവുള്ളവൻ വിനയവാനായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അയാൾ ഇരിക്കുന്നത് അങ്ങ് കസേരയിലായിരുന്നു, മകളെ താഴെയായിരുന്നു. ഉപനിഷത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അടുത്ത് ഇരിക്കണം. എവിടെ ഇരിക്കണം? താഴെ ഇരിക്കണം. ആ വാക്കിൻ്റെ അർത്ഥം അതാണ്, അടുത്ത് താഴെ ഇരിക്കണം എന്നാണ് ആ വാക്കിൻ്റെ.
എന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം.
ഉപനിഷത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണ്.
ആ ആ
ഇത് ആൾക്കാർക്ക് അറിഞ്ഞൂടാ, അതാണ് അതിനകത്ത് ഭയങ്കര അറിവാണെന്നാണ്. അടിമത്തം പഠിപ്പിക്കുന്ന സാധനങ്ങൾ അതൊക്കെ. താഴെയും മുകളിലുമുള്ള മൂല്യബോധമുള്ളതാണ്. അതിനെതിരായിട്ട് റെസിസ്റ്റ് ചെയ്യുന്ന കാരണം കൊണ്ട് സ്വല്പം കൂടുതൽ ഞാനത് റെസിസ്റ്റ് ചെയ്യുന്ന കാണിക്കും. അങ്ങനെ വിനയ അങ്ങനെ കീഴടങ്ങുന്ന ആളല്ല എന്ന് കാണിക്കുന്നുണ്ട്. സത്യമാണ്. അത് ഒന്ന്. അതുകൊണ്ട് വിനയം എന്നൊക്കെ പറയുന്നത് ലോകത്ത് മനുഷ്യനോട് മാത്രമല്ല, എനിക്ക് ലോകത്തിനോട് ഞാൻ വിനയവാനാണ്, പ്രപഞ്ചത്തിനോടൊക്കെ വിനയ വിനയവാനാണ്. അല്ലാതെ അപ്പുറത്തിരിക്കുന്നവർ മരി എന്താണ് അധികാരമുള്ളവരെ കാണുമ്പം വിനയത്തോടിരിക്കണം എന്ന് പറയുന്നത്, അറിവിനൊപ്പം വിനയം വരും എന്നൊക്കെ പറയുന്നത് അഭിനയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും ഗുരുക്കന്മാരുടെ അടുത്ത് വേറെ ആൾ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഒരു ചിത്രമെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലും വരയ്ക്കുന്ന കണ്ടിട്ടുണ്ടോ? ഒരു ഗുരു ഇരിക്കുന്നതിൻ്റെ കൂടെ കുറച്ച് പേര് അയാളോടൊപ്പം, ഇപ്പം താനും ഞാനും ഇരിക്കുന്നത് പോലുള്ള രണ്ടുപേർക്കും ഒരേപോലത്തെ കസേരയാണ്. എപ്പോഴെങ്കിലും ഒരു ഒരു ചിത്രമെങ്കിലും കണ്ടിട്ടുണ്ടോ? ബുദ്ധൻ്റെ ചിത്രം, നാരായണ ഗുരുവിൻ്റെ ചിത്രം, രമണ മഹർഷിയുടെ ചിത്രം, അവരുടെ കൂടെ ആരെങ്കിലും ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളേ ഇല്ല. മേല് കീഴുള്ള മൂല്യബോധമുള്ള ലോകമാണ് ഗുരുത്വവും ശിഷ്യത്വം ഉള്ളത്. അതല്ല, തുല്യതയാണ് ഞാൻ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് തുല്യമായിട്ടായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പക്ഷേ എന്നെ കീഴടക്കാൻ ശ്രമിച്ചാൽ ഞാൻ റെസിസ്റ്റ് ചെയ്യും.
ഉം.
അത് നേരത്തെ പറഞ്ഞു, മീനെ പിടിക്കാൻ ശ്രമിച്ചാൽ എതിർക്കും. പിന്നെ വികാരങ്ങളെന്ന് പറയുന്നതെല്ലാം അടക്കണമെന്ന് പറയും. അത് നമ്മൾ കടുവ വന്നാൽ ഞാൻ അടക്കും, ആന വന്നാൽ അടക്കും, അതൊക്കെ ഞാൻ ചെയ്യത്തില്ല, ഞാനും ചെയ്യും. ആന കുത്താൻ വന്നാൽ ഞാൻ മരത്തെ കയറത്തില്ല, കയറും. പക്ഷെ ഇയാളെന്നെ ഓടിച്ചാൽ ഞാൻ അങ്ങനെ ഓടത്തില്ല. ഇയാളെൻ്റെ തുല്യമാണെന്ന് എനിക്കറിയാവുന്നതാണ്. അത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെ. ഗമയോടെ വന്ന് പറയത്തില്ല, ആന എന്നെ ഓടിച്ച് ഞാൻ ചാടി ഓടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഗമയെ പറയും. എന്നാൽ എൻ്റെ അയലത്തുകാരൻ എന്നെ ഓടിച്ച് ഞാൻ ചാടി ഓടി എന്ന് പറയുമോ? മിണ്ടത്തില്ല. അപ്പോൾ തുല്യരായ ആൾക്കാരോട് അങ്ങനെ പെരുമാറത്തില്ല. ഞാൻ തുല്യരായ ആൾക്കാരെ എന്നെ കീഴടക്കാൻ ശ്രമിച്ചാൽ സമ്മതിക്കത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ വികാരങ്ങളൊക്കെ അടക്കും. പോലീസ് സ്റ്റേഷനിൽ ഞാൻ അടക്കും. ഞാൻ എയർപോർട്ടിൽ പോകുമ്പോൾ അവന്മാർ എൻ്റെ ഉടുപ്പെല്ലാം ഊരാൻ പറയും, ഞാനെല്ലാം ഊരും. അല്ലെങ്കിൽ എനിക്ക് അപ്പുറത്തോട്ട് പോകാൻ ഒക്കത്തില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഊരുന്നുണ്ടല്ലോ. നല്ല വിനയം എനിക്ക്, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല.
ഉം.
പോലീസ് സ്റ്റേഷനിൽ ഭയങ്കര വിനയമാണ്. ഞാൻ ഇവിടെ വരെയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കും. അതുകൊണ്ട് അവൻ പറയുന്നത് ശരിയല്ല. എനിക്ക് ഭയങ്കര വിനയമാണ് എയർപോർട്ടിൽ, പ്രത്യേകിച്ച് ഭയങ്കര വിനയമാണ്. എല്ലാം തുറക്കാൻ പറയുമ്പോൾ ഞാൻ ഇതെല്ലാം തുറന്ന് എൻ്റെ സകല പെട്ടിയും തുറന്ന് ഞാൻ നിരത്തും. അതുകൊണ്ട് വിനയമൊന്നുമില്ലെന്ന് പറയുന്നത് ശരിയൊന്നുമില്ല. നല്ല വിനയമുണ്ടെന്നുള്ളത് ഞാൻ അവിടെ വെച്ച് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എവിടെ ഇത് ചെയ്യണമെന്നറിയാം എനിക്ക്. വേണ്ടാത്തടത്തൊന്നും ഞാനും ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ പോകുമ്പോൾ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് ഒരു വിനയവും കാണിക്കുന്നവനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് എവിടെ ചെയ്യണം എവിടെ ചെയ്യണ്ടെന്നൊക്കെ അറിയാം. അഭിനയിക്കുന്നില്ല.
ഈ അടുത്ത സമയത്തൊരു
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഇരിപ്പ് ഇരിക്കണമെന്നുള്ളതാണല്ലോ, ചെയ്യുന്നില്ല, മനസ്സില്ല. നിരോധിച്ചാൽ ഉപയോഗിക്കുന്നവരുള്ളപ്പോൾ എന്തും നിരോധിച്ചാൽ അവർ രഹസ്യമായ ജീവിതമായിരുന്നു. ഒരു അണ്ടർ വേൾഡ് എന്ന് നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. അണ്ടർ വേൾഡ് എന്നുള്ള വാക്കൊക്കെ തന്നെ ഉണ്ടായത്. യൗവനമുള്ള മുഴുവൻ ആൾക്കാർ ജീവിതം എക്സ്പെരിമെൻറ്റ് ചെയ്യാനും പറഞ്ഞത് ചെയ്യുക അല്ലാത്തതൊക്കെ ചെയ്യണമെന്ന് തോന്നുന്ന കാലം. മദ്യം ഉപയോഗിച്ചവർ മുഴുവനും റോഡിൽ കിടക്കാറുണ്ട്. എ കെ ആന്റണി കണ്ണ് ഞാൻ എഴുതി കൊടുത്തതാണ് ചെയ്യരുതെന്ന്. അരിയും ഗോതമ്പും കൊടുക്കുന്നതിൻ്റെ കൂടെ എം ഡി എം എ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു.
തവണ.
അവൻ്റെ വായിക്കാത്ത ഞാൻ തള്ളി കയറ്റി കൊടുത്തു. പോലീസുകാർ പിടിച്ചിട്ടൊന്നുമല്ല നമ്മളെല്ലാം കുറ്റം ചെയ്യാതിരിക്കും. ജനാധിപത്യത്തിൽ സെൻസർഷിപ്പ് പാടില്ല. ചരിത്രം മാറ്റുന്നവന്മാരുടെ സെൻസർ ബോർഡല്ലേ ഉണ്ട്. ദൈവത്തിനെ ആരാധിക്കാൻ ആരാ പഠിപ്പിക്കും? രാജാക്കന്മാർ പഠിപ്പിച്ചതാണ്. തോർ എന്ന് പറയുന്ന ദൈവത്തിനെ വിളിക്കാറുണ്ട്, അപ്പോളോ ദൈവമേ എന്ന് വിളിക്കാറുണ്ട്. ഒരു പ്രയോജനമില്ലാത്ത സാധനങ്ങളല്ലേ. മുപ്പതും നാൽപ്പതും വയസ്സ് ചത്തോണ്ടിരുന്ന മനുഷ്യന്മാർ എൺപത് വയസ്സ് വരെ ജീവിക്കുന്ന. ഭഗവത്ഗീത വായിച്ചാൽ ഇത് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും? ബൈബിൾ വായിച്ചാൽ ഉണ്ടാക്കാൻ പറ്റും? ഖുർആൻ വായിച്ചാൽ ഇത് ഉണ്ടാക്കാൻ പറ്റും? ഭരണഘടനയോടോ നമ്മൾ വായിക്കേണ്ടത്? ഒരു നാട്ടിലെ ദൈവം വേറെ നാട്ടിലില്ലാത്തത് മനുഷ്യരുണ്ടാക്കിയതുണ്ട്. ഈ ലോകത്ത് ജീവിക്കാനായിട്ടുള്ള എന്തറിവാണ് അതിനകത്തുള്ളത്? മൂക്കെ പിടിച്ച് ഇതിലൂടെ കാറ്റ് കയറ്റി വിട്ടാൽ നീ രക്ഷപ്പെടുമെന്ന് പഠിപ്പിക്കുക, ഇതൊക്കെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. അയൽക്കാരനോട് സമ്മതിക്കണം, സ്നേഹിക്കണം. വിവരമുള്ളൊരു ദൈവം. വേദവാക്യം.